ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എവിടെയായിരുന്നു കുറേ നാളിന് ശേഷം ഇപ്പോൾ വന്നേക്കുവാണെന്ന്. വെരി സോറി, നമ്മളുടെ ഈ ഓണത്തിന് ശേഷം കളക്ഷൻസ് നമുക്ക് കിട്ടാനില്ലായിരുന്നു. കൊണ്ടുവരുമ്പം കുറച്ച് വെറൈറ്റി ആയിട്ടും നമുക്ക് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ദേ നമ്മൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് കിട്ടാതിരുന്നേ കൊണ്ടുവന്നിട്ടുണ്ടില്ലെന്നല്ല, അങ്ങനെ തികയാതിരുന്ന കുറച്ച് സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെ ആദ്യത്തെ ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഞാൻ ദേ ഇട്ടേക്കുന്ന ടൈപ്പ് വരുന്ന ലോങ് ആയിട്ട് വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മലുകളാണ്. ഇതൊരു ലൈറ്റ് വെയിറ്റ് ഹാങ്ങിങ് ലോങ് ജിമിക്കിയാണ്. ഹാങ്ങിങ് എന്ന് പറയാൻ പറ്റത്തില്ല, സ്റ്റഡുണ്ട്, സെൻട്രലാണ്, എല്ലാവർക്കും ഇടാവുന്ന പോലാണ് സ്റ്റഡ് കൊടുത്തേക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു കുട്ടി കമ്മലിൻ്റെ വെയിറ്റ് മാത്രമേ ഈ ഒരു കമ്മലിന് വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഏറ്റവും Affordable റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. 80 രൂപയാണ്. ഇതൊക്കെ മീഷോയിൽ വരെ ഉണ്ട്. മീഷോയിൽ ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട് 150 130 പ്ലസ് ആണ്. കാരണം അവർ ആ ഷിപ്പിങ്ങും കൂടെ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്, ഷിപ്പിംഗ് ചാർജ് കൂടെ. ഞങ്ങൾ നിങ്ങൾക്ക് എത്ര ഐറ്റം വേണേലും ഒറ്റ ഷിപ്പിങ്ങിലാണ് തരുന്നത്. അപ്പോഴും നിങ്ങൾ ഫ്രീ ഷിപ്പിങ്ങിന് വേണ്ടി ചോദിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച്, ഞാൻ ഓരോന്നിലും ഷിപ്പിംഗ് ആഡ് ചെയ്ത് തരുവാണ്. നിങ്ങൾ കൂടുതൽ എടുക്കുന്നവരുടെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, അവരെത്ര രൂപ എക്സ്ട്രാ അടയ്ക്കണം. അപ്പം നിങ്ങൾ നമ്മളുടെ ഈ ഒരു കളക്ഷൻസ് നമ്മൾ എത്ര അഫോർഡബിളായിട്ടാണ് കൊണ്ടുവരുന്നത് നിങ്ങളൊന്ന് ചിന്തിക്കണം കേട്ടോ. അടുത്തത് വരുന്നത് ദേ നല്ലൊരു പിങ്ക് റെഡ് കളറാണ്. ഇതിൻ്റെ ഈ സ്റ്റോൺസ് എല്ലാം നല്ല മാറ്റ് ഫിനിഷിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം കണ്ടത് ഗ്രീനാണ്, ഇത് നല്ല റെഡാണ്, നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന റെഡാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റോയൽ ബ്ലൂ ആണേ. റോയൽ ബ്ലൂ വന്നിട്ട് ദേ കണ്ടോ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റാണി പിങ്കാണ്. ഇത് നിങ്ങൾക്ക് എല്ലാ ഫേസുകാർക്കും ചേരും. കാരണം ഇത് തിന്നായിട്ടാണ് പോകുന്നത്. എന്നിട്ട് താഴെ വന്നിട്ട്, അതായത് മുഖത്തിൻ്റെ ആ ഒരു താടിക്ക് ശേഷമായിട്ട് എന്തായാലും ഈ ഒരു ജിമിക്ക് വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഏത് ടൈപ്പ് ഫേസ് ഉള്ളവർക്കും ഇത് നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ബ്ലാക്കാണേ. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ബ്ലാക്ക്. അപ്പം ബ്ലാക്ക് ഇതിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആണ്, ഈ ഒരു കോഫി കളറ് പോലെ വരുന്ന മെറൂണാണ്. ഇത് നിങ്ങൾക്ക് കോഫി കളറിലും അതുപോലെ എന്താണ് വൈൻ കളറിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ 6 കളേഴ്സിലാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു മൾട്ടി മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഞാൻ ഓണത്തിന് കൊണ്ടുവരാവുന്ന നോക്കി, പക്ഷേ ആ ഓണത്തിൻ്റെ ഹെവി ഡിമാൻഡിൽ നമുക്കത് കിട്ടിയില്ല. അപ്പം നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുവാണ്. ഇതൊക്കെ ഭയങ്കര റെയർ ഐറ്റമാണ്, എപ്പോഴും എപ്പോഴും കിട്ടത്തില്ല. അതുകൊണ്ട് വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. വളരെ അഫോർഡബിളായിട്ടുള്ള റേറ്റാണ്, 80 രൂപയാണ്. നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയറാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ വരുന്ന ഫസ്റ്റ് പാറ്റേണാണ് ഈ ഒരു സ്ക്വയർ ഷേപ്പ്. അപ്പോൾ അതിൻ്റെ തന്നെ നെക്സ്റ്റ് ഒരു ഷേപ്പുണ്ട്. കാരണം കളർ സെയിം അല്ല വരുന്നത്, ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കത് വേറെ സെറ്റായിട്ട് തന്നെ കാണാം. ദേ ഇത് നോക്കിക്കേ, നമ്മളുടെ എന്താണ് ഒരു ഗോപി ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ സ്ക്വയറിൽ വരുന്ന ഷേപ്പ്. അപ്പോൾ ഇതതിൻ്റെ അതേപോലെ തന്നെ ഇതിൻ്റെ കളർ, ബേസ് കളറിൽ ഒരു ഡിഫറൻസ് ഉണ്ട്. ഇതിനൊരു നല്ല ഒരു മെഹന്തിയിൽ കുറച്ച് ഗോൾഡൻ കളർ കുറച്ച് കൂടുതൽ നിൽപ്പുണ്ട്. എന്നാലും ഇത് തനി ഗോൾഡ് കളറല്ല, മെഹന്തി തന്നെ കുറച്ച് ഗോൾഡൻ കളർ കൂടുതലായിട്ട് വരുന്നതാണ്. അതേപോലെ തന്നെ അതിൻ്റെ സ്റ്റോണിനും ഡിഫറൻസ് ഉണ്ട്. ഒരു ഗ്ലോസി ഫിനിഷിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത് അത്. അപ്പോൾ അതിൻ്റെ ബ്ലാക്കാണ് ഇത്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഗ്രീനാണ്. അപ്പോൾ ഈ ഒരു ഗ്ലോസിയിൽ വരുമ്പം വേറൊരു കളറാണ്, കുറച്ചുകൂടെ നല്ല ഒരു ഗ്രീനാണ് ഇതിൽ വരുമ്പം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. എല്ലാത്തിലും വരുന്ന ജിമിക്കയുടെ സൈസൊക്കെ സെയിം തന്നെയാണ്. അടുത്ത അതിൻ്റെ ഒരു റാണി പിങ്കാണേ. ഇതാ മറ്റേതിൽ ചെറിയൊരു ആ ഒരു പാറ്റേൺ മാറ്റിലായതുകൊണ്ട് വേറൊരു കളറിലാണ് വരുന്നത്. അതേപോലെ ദേ നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് ഈ ഒരു മെറൂൺ വൈനൊക്കെ നിങ്ങൾക്ക് ബ്രൗണിനൊക്കെ യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കളറ് ഭയങ്കര ഡിമാൻഡാണ്. ആദ്യം തന്നെ ഏതൊരു പാറ്റേൺ കൊണ്ടുവന്നാലും ആദ്യം തന്നെ തീരുന്നത് ഈ ഒരു ഐറ്റം ആയിരിക്കും. നെക്സ്റ്റ് നോക്കി, ഇതിൽ റോയൽ ബ്ലൂ അല്ല വരുന്നത്, പകരം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലാവൻഡറാണ് സ്റ്റോൺ. അതുപോലെ അതിലെ ബീഡ്സ് കുറച്ചൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. നിങ്ങൾക്കത് ലാവൻഡറിനും പർപ്പിളിനും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ 6 ഷെയ്ഡാണ്. മറ്റേതിൽ നിന്നുള്ള ഡിഫറൻസ് ഇതിൽ പർപ്പിളാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ മൾട്ടി കളറ് വരുന്നുണ്ട്. അത് മാറ്റ് സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ അതിൻ്റെ തന്നെ സിൽവർ ഓക്സിഡൈസിൽ വന്നിട്ടുണ്ട്. എല്ലാം സെയിം റേറ്റാണ്. ലൈറ്റ് വെയ്റ്റിൽ വന്നിട്ട് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഷേപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഗോപി ഷേപ്പാണ്. അപ്പോൾ ഇതേ കളേഴ്സിൽ അതേ പാറ്റേണിൽ വേറൊരു ഷേപ്പ് കൂടെ ഉണ്ട്, നമുക്കതൂടെ കാണാം. ഓക്കെ, ഒരു ഓവൽ ഷേപ്പാണ്. ഈ ഒരു പാറ്റേൺ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. കാരണം നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് ഫസ്റ്റ് ലോഞ്ച് ചെയ്ത സ്ക്വയർ ഷേപ്പ് തന്നെയാണ്. ഇപ്പോൾ കണ്ട ഗോപി അധികം വന്നിട്ടില്ല. ദേ ഇപ്പോൾ ഈ ഒരു 3 പാറ്റേണിലാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റിലെ കാണിച്ച ഡിസൈൻ കളർ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതും ഇതിലും സെയിം മാറ്റ് സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ റൗണ്ട് അതുപോലെ ഓവൽ ഷേപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭംഗിയാണ്, നല്ല ഒരു ചോയ്സാണ് ഈ ഒരു ഷേപ്പ്. ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയാറുണ്ട്, എൻ്റെ ഫേവറേറ്റ് എപ്പോഴും ഈ റൗണ്ട് ഷേപ്പാണ്. എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു ഷേപ്പിന്. അടുത്ത അതിൻ്റെ ബ്ലാക്കാണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ റോയൽ ബ്ലൂ. അടുത്തത് അതിൻ്റെ ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക്. അപ്പോൾ ഈ പെറ്റൽസ് എല്ലാം വലുതിൽ നിന്ന് ചെറുതിലോട്ടാ, സോറി, ചെറുതിൽ നിന്ന് വലുതിലോട്ടാണ് പോകുന്നത്. അടുത്ത എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മെറൂൺ കളർ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു എല്ലാവർക്കും ഇതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടതാണ്, മൾട്ടി കളറാണ്. അതുപോലെ ബീഡ്സ് വരുന്നത് വൈറ്റ് ബീഡ്സ് ആണ്. നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സുകളുടെ കൂടെ ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനെ 6 കളേഴ്സ് 7 കളേഴ്സിലാണ് ഇതെല്ലാം വന്നേക്കുന്നത്. അപ്പം ലോങ് ടൈപ്പിൽ വരുന്ന ഓക്സിഡൈസ്ഡിൽ വരുന്ന വേറൊരു ചെറിയ ഡിഫറൻസ് ഉള്ളൊരു ഷേപ്പ് ഉണ്ട്. അത് ഞാൻ ഗോൾഡ് എടുത്തില്ല, കാരണം ഗോൾഡിൽ അത് കുറച്ച് ഓവറായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൻ്റെ ഓക്സിഡൈസ്ഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് കാണാം. ഇത് നോക്കിക്കേ, ഇതൊരു ലീഫ് അല്ലെങ്കിൽ ഒരു ബേർഡ് ഡിസൈൻ പോലെയുള്ള ഒരു ഡിസൈനാണ്, ഒരു ഫ്ലോറൽ ഡിസൈനാണ് സ്റ്റഡായിട്ട് കൊടുത്തേക്കുന്നത്. നമ്മളെല്ലാം ആദ്യം കണ്ടത് റെഡാണല്ലോ, അപ്പോൾ ഇത് നമുക്ക് റെഡ് തന്നെ കണ്ടു തുടങ്ങാം. എല്ലാത്തിനും സെയിം പെറ്റൽസിനെല്ലാം സെയിം സൈസാണ്. അപ്പോൾ ഗോൾഡിൽ കണ്ടപ്പോൾ കുറച്ച് ഒത്തിരി ഗോൾഡായിട്ട് തോന്നി, അതുകൊണ്ട് നമ്മൾ ഗോൾഡ് ഞാനിത് എടുത്തില്ല, ഓക്സിഡൈസ്ഡ് ആണ്. പക്ഷേ ഓക്സിഡൈസ്ഡിൽ ഭയങ്കര ഭംഗിയുണ്ട്. ഈ ലൈറ്റ് വെയ്റ്റിൽ നിങ്ങൾക്ക് ഇത്രയും ഭംഗിയുള്ള വലിപ്പമുള്ള കമ്മലിട്ടാൽ അടിപൊളിയായിരിക്കും. നിങ്ങൾ പാർട്ടിയിലൊക്കെ നിങ്ങളുടെ ഡ്രസ്സ് ഈ ഒരു ബ്ലാക്കും വൈറ്റ് അതുപോലുള്ള കോമ്പിനേഷൻ ഡ്രസ്സ്, അതുപോലെ സെറ്റ് സാരി അങ്ങനെയുള്ളതിനൊക്കെ നല്ല രസമായിരിക്കും ഈ ഒരു കമ്മൽ. ഇത് യുണീക്കാണ്, കാരണം ഇത് ഫസ്റ്റാണ് ഞാൻ ഈ ഒരു ഡിസൈൻ കാണുന്നത്. നിങ്ങളും പലരും ഇത് ഫസ്റ്റായിരിക്കും കാണുന്നത്. അടിപൊളിയാണ്. ഇത് ഗ്രീൻ, ഇതിൻ്റെ ആ ഒരു ഓക്സിഡൈസർ നല്ല ഭംഗിയുള്ളൊരു കളറാണ്, അടിപൊളിയായിട്ടുണ്ട്. അടുത്തത് അതിൻ്റെ റാണി പിങ്ക്. അപ്പം ഇതിൻ്റെയും റേറ്റ് വെറും 80 രൂപയാണ്. 80 രൂപയ്ക്ക് സൂപ്പറായിട്ടുള്ളൊരു ഡിസൈനാണിത് കണ്ടോ. ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടിരുന്ന ഞാൻ ഉറപ്പായിട്ട് ഈ ഒരെണ്ണം ഇട്ട് കാണിക്കത്തുള്ളൂ, അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്. ദേ അതിൻ്റെ ഒക്കെ ഈ ഒരു ലാവൻഡർ എന്തൊരു ഭംഗിയുണ്ട് ഈ ഒരു കോമ്പിനേഷനിൽ കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭംഗിയൊന്നും ഇതിൻ്റെ ഗോൾഡിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പം നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. ഞാൻ ഇട്ടേക്കുന്ന കമ്മലിൻ്റെ അതേ ലെങ്തേ വരുന്നുള്ളൂ. വീതി ചിലപ്പോൾ ഒരു ഇച്ചിരി ഇതാവുന്നു, എന്നാലും എല്ലാ ഫേസുകാർക്കും ചേരുന്ന ലോങ് ടൈപ്പ് തന്നെയാണ് ഇത്. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, താമരയിൽ വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ല റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. സ്റ്റഡിൽ നല്ല ഭംഗിയുള്ളൊരു താമര കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞൊരു ഹാങ്ങിങ് ബീഡും ഉണ്ട്. അതുപോലെ ഒരുപാട് ബീഡ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിനൊരു ഫ്ലോറൽ ഡിസൈനും ഫുൾ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്കെല്ലാം ഒരുപാട് പേര് ഇങ്ങനത്തെ കമ്മലുകൾ കൊണ്ടുവരുമ്പോൾ പറയും ചെറുതും മീഡിയവും കൊണ്ടുവരാൻ. ചെറുത് ഇത് പറ്റില്ല, ഇതൊരു മീഡിയം സൈസാണ്. എല്ലാ മീഡിയം സൈസ് കമ്മലിടുന്നവർക്കും ഇടാൻ പറ്റിയൊരു പാറ്റേൺ ആണ്. എന്നിട്ട് ഇത്ര ഓരോരോ സിംഗിൾ സിംഗിൾ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ഗ്രീനാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ, ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ലോട്ടസിൻ്റെ തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ഈ ഒരു പിങ്ക്. ലോട്ടസിൽ മാത്രം മതി എല്ലാവർക്കും പിങ്ക്, ബാക്കി എല്ലാത്തിനും പിങ്ക് ആയിരിക്കും ലാസ്റ്റിൽ നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ ലോട്ടസിൽ പിങ്ക് ഉണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ പോകും. അടുത്തത് നോക്കിക്കേ, ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ഷെയ്ഡ് പിന്നെ ഏത് കമ്മലായാലും ഏത് കമ്മലിലായാലും ബ്ലാക്കിന് ഭയങ്കര ഡിമാൻഡാണ്, ഏതൊരു ടൈപ്പാണെങ്കിലും. അതുകൊണ്ട് ബ്ലാക്കിന് വിഷയമില്ല, ബാക്കി എല്ലാത്തിലും ഈ ഒരു പിങ്കൊക്കെ പ്രശ്നമാണ്. അതേ റോയൽ ബ്ലൂ. അപ്പോൾ 80 രൂപയ്ക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള പുതിയൊരു പാറ്റേണിൽ വരുന്ന ഇതിൻ്റെ ബീഡ്സൊക്കെ കറക്റ്റായിട്ട് എല്ലാത്തിലും ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് നമ്മൾ പാക്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് അഴിച്ച് വെക്കുമ്പം അവിടെ ഇവിടെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കയറി ഇരിപ്പുണ്ട്. നമുക്കതുകൂടെ ഒന്ന് നൂത്ത് പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എല്ലാ ദേ കണ്ടോ, എല്ലാ മുത്തുകളും ഉണ്ട്. അപ്പം ദേ മെറൂണാണ് നെക്സ്റ്റ് കളറ്. അപ്പോൾ 80 രൂപയാണ് വരുന്നത്. നല്ല യൂണീക്കായിട്ടുള്ളൊരു താമര ഡിസൈനാണ്. എല്ലാവരും താമരയുടെ പല ടൈപ്പ് കമ്മലുകൾ ഇടുമ്പം നിങ്ങൾക്കൊരു വെറൈറ്റി ആയിട്ട് അടിപൊളി ഒരു താമര പാറ്റേൺ ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല റൗണ്ട് ഷേപ്പിലുള്ള ഭംഗിയുള്ളൊരു കമ്മലാണ്. നല്ലൊരു പാർട്ടി വെയറാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 80 രൂപയാണേ. പിന്നെ അതേ ഒരു കാര്യം കൂടെ കാണിക്കാനുണ്ട്. നമ്മുടെ 1 2 3 കമ്മലിൻ്റെ പാറ്റേണിൽ നമ്മൾ ഒരുപാട് എൻക്വയറി വന്നതാണ്. ഇതൊരു റീസ്റ്റോക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു പീകോക്ക് ഡിസൈൻ വന്നിട്ട് 1 2 3 പാറ്റേണിലാണ് വരുന്നത്. 3 ഫ്ലോറൽ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് 90 രൂപയാണേ. നിങ്ങൾക്കിത് മിക്ക ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. നല്ല ഒരു ട്രഡീഷണൽ വെയറുകളുടെ കൂടെ ഒക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ അതിൻ്റെ റേറ്റ് 90 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ലോട്ടസിൻ്റെ തന്നെ ലെയറായിട്ട് വരുന്ന ജിമിക്കിയാണ്. ഇതിൻ്റെ 3 ലെയർ കൊണ്ടുവന്നെങ്കിൽ എല്ലാവരുടെയും ഫേവറേറ്റ് ഈ ഒരു 2 ലെയറാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളത്, ചുറ്റും താമര ഡിസൈൻ കൊടുത്തിട്ടുള്ള 2 ലെയറായിട്ട് വരുന്ന താമര ഡിസൈനാണ്. വലിപ്പമുള്ളതാണ് സ്റ്റഡിൽ കൊടുക്കുന്നത്. അതിൻ്റെ തൊട്ട് വലിപ്പം ആണ് താഴെ വരുന്നത്. നല്ലൊരു കറക്റ്റ് ആപ്റ്റായിട്ടുള്ളൊരു സൈസാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 120 ആണേ. അപ്പോൾ ഫസ്റ്റ് കളർ ഈ ഒരു ലാവൻഡറാണ്. നമ്മളിത് 125 കൊണ്ടുവന്നത്. ഇപ്പോൾ നമ്മളത് 120ക്കാണ് കൊടുത്തരുന്നത്. നെക്സ്റ്റ് വൺ അതിൻ്റെ ബ്ലാക്ക്. അപ്പോൾ ഇത് കുറേ പേരിങ്ങനെ കുറേ ചോദിച്ചിട്ടുണ്ട്, ആരൊക്കെയാണെന്ന് അറിയാത്തത് കൊണ്ട് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തതാണ്. അത് വേണ്ടവർ അന്ന് ആഗ്രഹിച്ച് കിട്ടാത്തവരൊക്കെ ഇപ്പോൾ മെസ്സേജ് ഇടുക. അതിൻ്റെ പിങ്ക് ഒരുപാടില്ല കേട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ സ്റ്റോക്ക്. ചില കളേഴ്സ് മാത്രമേ ഉള്ളൂ കുറച്ച് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്യുക. 120ക്ക് നല്ല വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഗ്രീനാണ് ഇത്. അടുത്തത് അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡ്, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നിങ്ങൾക്ക് കോഫി കളറായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആട്ടോ. ഇത് റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണേ. നമ്മുടെ ആൻറ്റിക്ക് അതുപോലെ പാലക്കയിലൊക്കെ വരുന്ന കളേഴ്സാണ് കൂടുതൽ ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. ഇതൊരു റെഡാണ്. റെഡിൽ ഗ്രീൻ കൂടെ ആഡായിട്ട് പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഈ റെഡ് കാണാൻ. മെറൂണിന് വേണമെങ്കിൽ ഇടാം, റെഡിനും ഇടാം. അങ്ങനെ നിങ്ങൾക്ക് രണ്ട് കളറിന് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് അതും പോയേക്കുന്നത്. അപ്പോൾ 120 ആണ് ഈ ലെയർ ലോട്ടസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി കുറച്ച് കുറച്ച് കളക്ഷൻസ് കൂടെ നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അതൂടെ കാണാമേ. ഇത് നോക്കിക്കേ, നിങ്ങൾക്ക് ഭയങ്കര അടിപൊളിയായിട്ടൊരു കളക്ഷനാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. 60 രൂപയുടെ നല്ലൊരു ലക്ഷ്മി പാറ്റേണിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ആൻറ്റിക് മാലകൾ കാണും, പക്ഷേ അതിനകത്തൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുന്നത് കുഞ്ഞു സ്റ്റഡുകളൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള മാലകൾക്ക് നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റിയ ഒരു അഫോർഡബിളായിട്ടുള്ള സാധാരണ പാറ്റേണിൽ വന്നിട്ട് ഭയങ്കര ഭംഗിയുള്ളൊരു കമ്മലാണ്. ഇതൊരു മീഡിയം സൈസാണ്, എല്ലാവർക്കും ഇടാവുന്ന സൈസാണ്. അടുത്ത അതിൻ്റെ റെഡാണ് കേട്ടോ. റെഡ് വന്നിട്ട് നോക്കിക്കേ, ഒരു സൂഫി ടൈപ്പ് സ്റ്റോണൊക്കെയാണ് സ്റ്റഡിൽ കൊടുത്തേക്കുന്നത്. നോക്കുക, സൈസ് കണ്ടോ, ഒരു ചെറിയ സൈസാണ്, ഓവർ സൈസല്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. ഈ കാണുന്ന കമ്മലിൻ്റെ വലിപ്പം പോലുമില്ല, അത്രയും ചെറിയ സൈസാണ്. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു യെല്ലോ ആണ്, ഒരു മസ്റ്റാർഡ് യെല്ലോ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോ ആണ്. എല്ലാത്തിൻ്റെ റേറ്റ് 60 രൂപയാണ്. 60 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു കമ്മലാണിത്, ഭയങ്കര വർത്തായിട്ടുള്ള റേറ്റാണിത്. ഇതേ നോക്കിക്കേ, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്ക് ആണേ. അടുത്ത നോക്കിക്കേ, അധികം അങ്ങനെ വരാത്തൊരു കളറാണ് ഈ ഒരു പിസ്ത ഗ്രീൻ. ഇതിൽ കുറേ വെറൈറ്റി കളേഴ്സ് വന്നിട്ടുണ്ട്. യെല്ലോ ഒക്കെ ഒരുപാടില്ല കേട്ടോ. ബോക്സിൽ ഇത്രയും കളേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉണ്ടായിരിക്കത്തുള്ളൂ. നെക്സ്റ്റ് വൺ ദേ പിങ്ക്. അങ്ങനെ 8 കളേഴ്സ് ഉണ്ട്, പക്ഷേ എല്ലാം ഓരോ റെയർ റെയർ കളേഴ്സാണ്. അത് തന്നെ ഉള്ള കളറാണെങ്കിൽ പോലും നമ്മൾ നോർമലി കാണാത്ത രീതിയിലുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ഒരു ഡിസൈനാണ്. അപ്പോൾ അത് ഈ അടുത്തത് റാണി പിങ്കാണ്. റാണി പിങ്കിന് നല്ലൊരു ഭംഗിയാണ് കണ്ടോ, മൊത്തത്തിൽ ബീഡ്സ് ആണെങ്കിലും സ്റ്റഡ് ആ ഒരു സ്റ്റോൺ ആണെങ്കിലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 60 രൂപ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്യുക. പല കളേഴ്സും ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഇത് കിട്ടിയില്ലെന്നാരും പറയരുത്. റീസ്റ്റോക്കൊക്കെ എത്രത്തോളം കിട്ടും നമുക്കറിയത്തില്ല. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാമേ. അടുത്തത് ഒരു ലോട്ടസ് ഡിസൈനാണ്. നമ്മൾ നേരത്തെ 80-ൻ്റെ ഒരു കുട്ടി ഒരു ഗുങ്കുരു കമ്മൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വലിയൊരു കൊട്ട കമ്മലാണിത്. നല്ല വലിപ്പമുണ്ട്, പക്ഷേ ഇതിന് തീരെ വെയിറ്റ് ഇല്ല. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇടാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ സ്റ്റഡിൽ നല്ലൊരു ലോട്ടസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോട്ടസിൻ്റെ തരംഗം മാറിയിട്ടേ ഇല്ല. അത് നോക്കിക്കേ, വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാം, അത്രയും വെയിറ്റ് കുറവാണ്. റേറ്റ് വരുന്നത് 140 ആണേ. നെക്സ്റ്റ് വരുന്ന അതിനകത്തിലെ ഒരു സ്കൈ ബ്ലൂ കളറാണ്. ഈ ഒരു പാറ്റേണിൽ എങ്ങനെ സ്കൈ ബ്ലൂ വരാറില്ല. അതായത് ഈ ലോട്ടസിനകത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ലോട്ടസിൽ സ്കൈ ബ്ലൂ വേണം എന്നുള്ളവർക്ക് നല്ലൊരു പാറ്റേൺ ആണ്. ഇത് ഒരുപാടില്ല കേട്ടോ, വളരെ കുറച്ച് പീസസേ ഉള്ളൂ. അടുത്തത് അതിൻ്റെ ബ്ലാക്ക് ആണേ. നെക്സ്റ്റ് ഈ ബ്ലാക്കാണ്. ഞാൻ പറഞ്ഞ പോലെ ബ്ലാക്ക് ഏതിലാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കളറാണ് ബ്ലാക്ക്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഗ്രീനാണേ, നമ്മളുടെ ട്രഡീഷണൽ ഗ്രീനാണ്. ഈ ലോട്ടസൊക്കെ എപ്പോഴും ഗ്രീൻ അടിപൊളിയാണ്. ഗ്രീനും ദേ ഈ ഒരു മറൂണും ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. 140 ആണ് റേറ്റ് വരുന്നത്. 140-ക്ക് ഭയങ്കര വർത്ത, കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ജിമിക്കിയാണത്. കൊട്ട ജിമിക്കി വിത്ത് ഹെവി ഗുങ്കുരു ആൻഡ് ലോട്ടസ് അടിപൊളിയാണ്. 140 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ 140-യുടെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളക്ഷനും കൂടെ ഉണ്ട്. നമുക്ക് കുറച്ച് കളേഴ്സ് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളറും റീസ്റ്റോക്ക് ഉണ്ട്, പക്ഷേ വെരി ഫ്യൂ, കുറച്ച് പീസസേ ഉള്ളൂ. നമുക്ക് കാണാം. ഞാൻ പറഞ്ഞു നോക്കിക്കേ, ഇതാണ് ഞാൻ പറഞ്ഞ അടിപൊളി ആ ഒരു ഡിസൈൻ വരുന്ന നല്ല ഇതൊരു പ്രീമിയം കളക്ഷനിൽ വരുന്നതാണ്. പ്രീമിയം കളക്ഷനിൽ വരുന്ന ജിമിക്കിയാണ്. ഡബിൾ ലെയറിൽ ലീഫ് പാറ്റേണിലുള്ള സ്റ്റോൺസ് ആണ്. മൊണാലിസ ടൈപ്പ് സ്റ്റോൺ ആണ്. റേറ്റ് സെയിം തന്നെ 140 ആണ്. ഈ ഒരു ബ്ലൂ നോക്കിക്കുക, അങ്ങനെ അധികം വരാത്തൊരു നേവി ബ്ലൂ കളറാണ്. നിങ്ങൾക്ക് ഒരുപാട് ഡ്രസ്സ് കാണും, പക്ഷേ ഈ കളർ കമ്മലുകൾ കിട്ടാറില്ല. കൂടുതലും റോയൽ ബ്ലൂവിലാണ് വരുന്നത്. ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡേർഡ് പാറ്റേണിൽ മാത്രമേ ഈ കളേഴ്സ് കിട്ടാറുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് അതിൻ്റെ റാണി പിങ്ക് ആണ്. അപ്പോൾ ഇതിൻ്റെ വളരെ കുറച്ച് പീസസേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്തതും ഒരു റെയർ കളറാണ്, പിസ്ത ഗ്രീൻ. എനിക്കൊന്ന് ഇത് നേരത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ തീർന്നു. അപ്പോൾ 140 ആണ്. ഇതേ അടുത്ത നിങ്ങൾക്ക് കോമൺ ആയിട്ട് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള വൈറ്റ് ആണ്. വൈറ്റ് സ്റ്റോൺ വന്നിട്ട് പേൾസ് ആണ് കൊടുത്തേക്കുന്നത്. 140 ആണ് റേറ്റ്. അടുത്തതും അങ്ങനെ അധികം വരാത്തൊരു സ്കൈ ബ്ലൂ ആണ്. ഇത് ഈ ഒരു ബ്ലൂ അടിപൊളിയാണ്. ഈ ഒരു സ്റ്റോണിൽ ഈ ബ്ലൂ കാണുമ്പോൾ ഒരു വെറൈറ്റി കളർ ആ ഒരു ലുക്കാണ് കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു പിങ്ക് കളറാണ്. ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് ആണ്. എനിക്കൊന്ന് ഇതും ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ അധികം ലൈറ്റ് കുറച്ച് പേസ്റ്റൽ ഷെയ്ഡേ കിട്ടിയിട്ടുള്ളായിരുന്നു. അടുത്തത് അതിൻ്റെ ഗ്രീൻ. അപ്പം നമ്മളുടെ റേറ്റ് വരുന്നത് 140 ആണ്. 140 ആണെങ്കിൽ ഭയങ്കര വർത്തായിട്ടുള്ളതാണ്. ഇതതിൻ്റെ ബ്ലാക്ക്. അപ്പം അടിപൊളി ഒരു കളക്ഷനാണ്. വളരെ കുറച്ചുള്ളതുകൊണ്ട് തന്നെ ആദ്യം ആദ്യം തന്നെ ഓർഡർ ചെയ്യുക. അപ്പം ഇത്രയാണ് നമ്മളുടെ ഈ ഒരു പാറ്റേണിൽ വരുന്നത്. ഇനി ഓരോ ഒരു ഡിസൈനും കൂടെ നമ്മളുടെ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാനുള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നെക്സ്റ്റ് വീഡിയോസിൽ ആഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ കാണാത്ത എന്താണെന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒത്തിരി നന്ദിയുണ്ട് എന്നെ ഓർക്കുന്നതിൽ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ കിടിലൻ കളക്ഷൻസുമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാക്സിമം എന്നും വീഡിയോ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് നോക്കിക്കേ, ഇതൊരു നല്ല ടെമ്പിൾ ഡിസൈൻ വന്നിട്ട് ചെറിയൊരു ഹാങ്ങിങ് വന്നിട്ട് ജിമിക്കിയാണ്. ഇതേ നോക്കിക്കേ, മൈന്യൂട്ടായിട്ടുള്ള ഈ ഒരു കുട്ടി ഡിസൈനിൽ ഫുൾ ടെമ്പിൾ ലക്ഷ്മി പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് ആണ് എല്ലാവരുടെയും. അപ്പം ഫസ്റ്റ് കളർ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ലാവണ്ടർ കളറാണ്. ലാവണ്ടർ അല്ല, പർപ്പിൾ കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലോങ് ടൈപ്പിൽ വരുന്നതാണ്. ഈ വർഷം വന്നൊരു അടിപൊളി ഡിസൈനാണിത്. എനിക്ക് ഈ നോർമൽ ജിമിക്ക ഇട്ടിട്ടിട്ട് സത്യം പറഞ്ഞാൽ മടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ജിമിക്ക സൂപ്പറാണ്, അടിപൊളിയാണ് ഈ ലോങ് വന്നപ്പം. അപ്പം എല്ലാവർക്കും എന്നെപ്പോലെ തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നല്ലൊരു മൂവിങ് ആണ് ഈ ഒരു അടിപൊളി. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ആൻറ്റിക് വെയറുകളുടെ കൂടെ, അതായത് ആൻറ്റിക് മാല കമ്മലുകളുടെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. നല്ല അതിന് പറ്റിയ ഫിനിഷിങ്ങിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 100 രൂപയുള്ളൂ കേട്ടോ. 100 രൂപയ്ക്ക് നിങ്ങൾക്ക് വളരെ വർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അടുത്ത അതിൻ്റെ റോയൽ ബ്ലൂ ആണ്. ഈ ബീഡ്സൊക്കെ കണ്ടോ, നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലുള്ള ബീഡ്സാണ്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കളറ് പോവാത്ത പെയിൻറ്റഡ് അല്ലാത്ത ടൈപ്പ് ബീഡ്സാണ്. സെൽഫ് കളർ വരുന്നതാണ്. അടിപൊളിയാണ്. അതേ അതിൻ്റെ റാണി പിങ്ക് കണ്ടോ, റാണി പിങ്ക് എന്ന് പറഞ്ഞാലും നിങ്ങൾക്കിത് മജന്തയുടെ കൂടെയും അങ്ങനെ കുറേ കളേഴ്സിൻ്റെ കൂടെ പെയർ ചെയ്യാം. അത്ര അടിപൊളി ഒരു കളറാണിത്. ഈ ഈ ഈ റെഡ് നിങ്ങൾക്ക് റെഡ് ഓറഞ്ചിൻ്റെ കൂടെ ഇടാൻ പറ്റും. കാരണം ഒരു ലൈറ്റായിട്ട് വരുന്ന, ഞാൻ പറഞ്ഞ ആ ഒരു ടൈപ്പ് ഓഫ് ബീഡ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയാണ്. നിങ്ങൾക്ക് കിട്ടാത്ത റെയർ കളേഴ്സിൻ്റെ കൂടെ ഇത് നിങ്ങൾക്ക് പെയർ ചെയ്യാം, റെഡിൻ്റെ കൂടെ ഇടാം. അങ്ങനെ ഇത് ഗ്രീനാണേ.
നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്കാണ്. അങ്ങനെ 7 കളേഴ്സിലാണ് വന്നേക്കുന്നത്. കളേഴ്സ് കൂടുതലുള്ള ബോക്സിൽ നമുക്ക് പീസസ് കുറവായിരിക്കും. അതായത് നമ്പർ ഓഫ് കളേഴ്സ് ഒരെണ്ണത്തിൻ്റെ 2-3 പീസ് മാക്സിമം വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വേഗം വേഗം ഓർഡർ ചെയ്യാൻ. നിങ്ങളുടെ ഫേവറേറ്റ് കളർ പെട്ട് ഇത് ഞാൻ എഴുതി തരാം. ഈ വീഡിയോ പബ്ലിഷ് 5 മിനിറ്റിൽ ഇത് തീരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പം കുറേ നാളുകൾക്ക് ശേഷം കണ്ടതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ എടുത്ത് വെക്കുക. നമ്മുടെ പല കസ്റ്റമേഴ്സിനെയും നമ്മളുടെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുന്ന ഈ ഒരു കാരണത്തിലാണ് ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത്, അതായത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ചേഞ്ച് ചെയ്യുക, അതുപോലെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് എടുത്ത് വെച്ച സാധനങ്ങൾ അത് മാറ്റി വേറെ വെക്കാം. അങ്ങനെയില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതുപോലെ ഇനി ഞങ്ങളുടെ കയ്യിൽ ഇല്ലായിരിക്കുമോ എന്ന് വിചാരിച്ച് കുറേ ഇങ്ങോട്ട് ഇടുക, അതെല്ലാം മാറ്റി വെപ്പിച്ചിട്ട് അതിൽ നിന്ന് 10 എണ്ണം മാറ്റുക, അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ച് ഏറ്റവും ഇഷ്ടമുള്ളത് ആദ്യം ഇടുക. അതിൽ നിങ്ങൾക്ക് നമ്മുടെ അവൈലബിൾ ഉള്ളത് ഞങ്ങൾ ആദ്യം തന്നെ തരും. ഇല്ലെങ്കിൽ നിങ്ങൾ പ്രയോറിറ്റി വെച്ചേക്കുന്ന അടുത്ത സെറ്റ് ഇട്ട് തരും, അതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. അങ്ങനെ പോകാവൂ. കാരണം ഇതാവശ്യമുള്ള ഇത് ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് പേർക്ക് ഇത് കിട്ടാതെ പോകും. മാത്രമല്ല നമുക്കത് ഒരുപാട് ടെക്നിക്കലി എല്ലാം ഫിസിക്കലി ഒക്കെ വളരെ ബുദ്ധിമുട്ട്, മാനസികമായിട്ട് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെ 50ഉം 200-ന് മുകളിലോട്ട് 40ഉമാണ് വരുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്ന് അധികം കിട്ടാത്ത കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. Keep watching. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.